കല്യാണത്തിന് നിങ്ങൾ സാരി ഉടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടില്ലേ? ഈ സാരിയുടെ അടിയിൽ ഏത് underskirt ഇടും എന്നുള്ളത് നിങ്ങളുടെ ഒരു കൺഫ്യൂഷനാണ്. സാരി ഉടുക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ബ്രൈഡ്സും എന്നെ വിളിച്ചിട്ട് ചേച്ചി underskirt ഫിഷ് കട്ട് വേണോ, ഷേപ്പ് വെയർ വേണോ, അല്ലെങ്കിൽ കോട്ടൺ വേണോ എന്നൊക്കെ പല ഡൗട്ടും ചോദിക്കാറുണ്ട്.
നിങ്ങളൊരു
പട്ട് സാരിയാണ് ഉടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്റ്റഫിന്റെ ഷേപ്പ് വെയർ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ബനിയൻ ഈ
ഷേപ്പ് വെയേഴ്സ് വള്ളി ഉള്ളതാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വാങ്ങിക്കാം കേട്ടോ. വള്ളി മുറുക്കി കെട്ടിയില്ലെങ്കിൽ കട്ടിയുള്ള സാരികളൊന്നും നമ്മുടെ അലാസ്റ്റിക് ആയിട്ടുള്ള ഷേപ്പ് വെയറിൽ ഇരിക്കില്ല.
ഇനി നിങ്ങൾ
നിങ്ങൾ ഉടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലിലെ സാരിയാണ് അല്ലെങ്കിൽ നെറ്റിന്റെ സാരിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സാറ്റേണിന്റെ പ്ലെയിൻ ആയിട്ടുള്ള underskirt അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്ക് ഉള്ള അണ്ടർസ്കേർട്സ് യൂസ് ചെയ്യാം. സാരി പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസും കെയറും എല്ലാം ഈ underskirt പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുക്കണം കേട്ടോ. എനിക്കെപ്പോഴും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടന്റ്സ് ഷെയർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ടാണ് എൻ്റെ ബ്രൈഡ്സ് എന്നോട് ചോദിക്കുന്നത് കുഞ്ഞു കുഞ്ഞ് ഡൗട്ട്സ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. പേജ് ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോളോ കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you, thank you so much, love you all.